യെശയ്യാ പ്രവചനം ഒന്നാം അധ്യായം മൂന്നാം വാക്യം. കാള തൻ്റെ ഉടയവനെയും കഴുത തൻ്റെ യജമാനന്റെ പുൽക്കൂടിനെയും അറിയുന്നു. ഇസ്രായേലോ എന്നെ അറിയുന്നില്ല, അവർ ഗ്രഹിക്കുന്നതുമില്ല. Praise the Lord. ദൈവം പറയുന്ന ഒരു സങ്കടം, ആവലാതി, മനുഷ്യനോട് പറയുന്നതായ ഒരു മനപ്രയാസം ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവത് ഏറ്റെടുത്ത് യെശയ്യാ പ്രവാചകന്റെ ശബ്ദത്തെ ഈ പ്രഭാതത്തിൽ ഒന്നുകൂടെ നമ്മുടെ മുൻപിലൊന്ന് പ്രതിധ്വനിപ്പിച്ച് കേൾക്കുക. ആര് കേൾക്കാനാ? കേൾക്കാൻ ഇഷ്ടമുള്ള മക്കളോട് അപ്പൻ പറയുന്നത് പോലെ. അതിന് തൊട്ടു മുമ്പുള്ള വാക്യം വളരെ മനോഹരമാണ്. ആകാശമേ കേൾക്കുക, ഭൂമിയെ ചെവി ചായ്ക്ക, യഹോവ അരുളി ചെയ്യുന്നു. എന്താണ് അരുളി ചെയ്യുന്നത്? ഓ, ഞാൻ മക്കളെ പോറ്റി വളർത്തി, അവരോ എന്നോട് മത്സരിച്ചിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ പോറ്റി വളർത്തി ഓമനിച്ച് അവർക്ക് വേണ്ടതൊക്കെ കൊടുത്ത് അവരെ വളരെ സന്തോഷത്തോടുകൂടെ വളർത്തിക്കൊണ്ടുവന്നതിന് ശേഷം പ്രായപൂർത്തിയാകുമ്പോൾ അവർ നമ്മെ തിരിഞ്ഞു തല്ലിയാൽ എങ്ങനെ ഇരിക്കും? എങ്ങനെ നമുക്ക് വിഷമമുണ്ടാകും? മനപ്രയാസമുണ്ടാകും. അയ്യോ, ഞാൻ എൻ്റെ കുഞ്ഞിനെ അങ്ങനെയല്ലല്ലോ വളർത്തിയത്, ഓമനിച്ച് വളർത്തിയതല്ലേ, അവൻ അല്ലെങ്കിൽ അവൾ എന്നോടെന്താ അങ്ങനെ പറഞ്ഞത്? നമുക്കൊരു വിഷമമുണ്ടാകും. അങ്ങനെ വിഷമമുള്ള എത്രയോ മാതാപിതാക്കൾ ഈ ഭൂമിയിലുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ വിഷമം ദൈവം അധികം നാൾ വെച്ചുകൊണ്ടിരിക്കത്തില്ല. ചില സമയത്ത് സങ്കടത്തോടുകൂടെ ചില പ്രവാചകന്മാരിൽ കൂടിയും വചനത്തിൽ കൂടിയും ആത്മാവിൻ്റെ ആ പ്രസാദത്തിൽ കൂടെയുമൊക്കെ നമ്മോടവർ സംസാരിക്കും. അങ്ങനെ മനുഷ്യനും ദൈവവുമായിട്ടുള്ളതായ ബന്ധത്തിൽ ദൈവത്തിന് വന്നിട്ടുള്ളതായ ഒരു മനപ്രയാസത്തെ മനുഷ്യനെ ധരിപ്പിക്കുവാൻ പ്രവാചകൻ തെരഞ്ഞെടുത്ത രണ്ട് മൃഗങ്ങൾ, അതാണ് അവിടുത്തെ വിശേഷത. ഒന്ന് കാള, രണ്ട് കഴുത.
ഇവർക്ക് രണ്ടുപേർക്കും എന്താ ഇത്ര പ്രത്യേകത? വേറെ മൃഗങ്ങളെ ഒന്നും അനുസരണത്തോടുള്ളതായ ബന്ധത്തിൽ താരതമ്യപ്പെടുത്തുവാൻ പ്രവാചകൻ കണ്ടില്ലേ? ദൈവം കണ്ടില്ലേ? ദൈവത്തിന്റെ ആത്മാവ് കണ്ടില്ലേ? കണ്ടിരിക്കാം. എങ്കിലും ഇവർക്ക് ചില വിശേഷതയുണ്ട്. ആ വിശേഷതകളെ മനുഷ്യനോട് സംസാരിക്കുവാൻ ദൈവം കടമെടുത്തു. ഈ പ്രഭാതത്തിൽ ആ വിശേഷതയെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. അമേരിക്കയിലെ ടെക്സാസ് സിറ്റിയിൽ ഒരു ലോങ് ഹോൺ ഓക്സ് എന്ന് പറയുന്ന, അതായത് കൊമ്പുകളിൽ നീളമുള്ള കാളകളുടെ ഒരു പ്രദർശനമുണ്ട്. മിക്കവാറും ദിവസങ്ങളിൽ ഒരു ദിവസം രണ്ട് പ്രാവശ്യം പ്രദർശനമുണ്ട്. ഒരിക്കൽ അടുത്തിടയിൽ ഞാനതൊന്ന് കാണാൻ പോയിരുന്നു. എന്നെ വളരെയധികം നിർത്തി അവിടെ ഇരുത്തി ചിന്തിപ്പിച്ചതായ ഒരു വിഷയമാണ്. പലരും അതൊരു ആഘോഷം പോലെ, അതൊരു വലിയൊരു സെലിബ്രേഷൻ പോലെ അവർ കണ്ടെങ്കിലും ഞാനത് കണ്ടപ്പോൾ എൻ്റെ അന്തരംഗത്തിൽ ഈ വചനം പൊങ്ങി വന്നു. കാള തൻ്റെ ഉടയവനെയും കഴുത തൻ്റെ യജമാനന്റെ പുൽക്കൂടിനെയും അറിയുന്നു. അപ്പോൾ എന്തുവാണ് ഈ അറിയുന്നു എന്ന് പറഞ്ഞാൽ, അവിടെ പ്രദർശിപ്പിക്കുന്നതായ കാളകൾ ടെക്സാസ് സിറ്റിയിലുള്ള കാളകൾ ഏതോ രാജ്യത്തു നിന്നൊക്കെ ഇമ്പോർട്ട് ചെയ്തതും അവിടെ ജനിച്ചു വളർന്നതുമൊക്കെയുള്ള കാളകളാണ്. ഏത് സാഹചര്യത്തെയും അതിജീവിക്കുവാനുള്ളതായ ഒരു പ്രകൃതിദത്തമായ ഒരു വിശേഷതയായതിനുണ്ട്. നിങ്ങൾ അതിനെ കണ്ടിട്ടില്ലെങ്കിൽ അതിൻ്റെ ഒരു ഫോട്ടോ, അതിലൊരാളുടെ ഫോട്ടോ ഞാനിപ്പോഴും ഇടാം. ചില കാളകൾക്ക് കൊമ്പുകളുടെ നീളം എട്ടടി നീളത്തിൽ ഇങ്ങനെ രണ്ട് വശത്തും ഓരോ കൊമ്പുകൾക്കും എട്ടടി നീളം വരെ നീളം വയ്ക്കുന്ന കാളകളുണ്ടെന്ന് ഞാൻ അവിടെ നിന്ന് ചോദിച്ച് മനസ്സിലാക്കി. അവിടെ ചില കാളകളെ ഒറ്റയ്ക്ക് നിർത്തി പ്രദർശിപ്പിക്കുന്നുണ്ട്. വളരെ മനോഹരമാണ്. ഈ കാളകൾക്കുള്ള വിശേഷത, ഓരോ കാളകൾക്കും ഒന്നിനോടൊന്ന് സാമ്യമില്ലാത്ത കൊമ്പുകളും സൗന്ദര്യങ്ങളും നിറങ്ങളും ഡിസൈൻസും ഒക്കെയുണ്ട്. യജമാനൻ പുറപ്പെടുവിക്കുന്ന ചില ശബ്ദങ്ങളാണ് ഇതിനെ വാസ്തവമായി നിയന്ത്രിക്കുന്നത്. അതിന് തന്നെ ഒരു അഹങ്കാരമില്ല. വേണമെങ്കിൽ അതിൻ്റെ ശരീരത്തിൻ്റെ ഘടനയും കൊമ്പുകളുടെ വിശേഷതയും മറ്റുള്ളവർക്ക് അതിനോട് തോന്നുന്നതായ ആകർഷണീയതയുമൊക്കെ മുതലെടുത്തും കൊണ്ട് യജമാനനോട് അല്പം മത്സരിച്ചും കോപിച്ചുമൊക്കെ ഇടപെടാം.
കാര്യങ്ങൾ സാധിക്കാൻ സ്വതന്ത്രമായി ആ ദേശത്ത് കൂടെ സഞ്ചരിക്കുവാൻ വേണമെങ്കിൽ ആഗ്രഹം പ്രകടിപ്പിച്ചേക്കാം. പക്ഷെങ്കിൽ ഈ കാളകൾ അങ്ങനെയല്ല. അതിൻ്റെ യജമാനൻ ആരാണെന്ന് കുതിരപ്പുറത്ത് അതിലെ കൂടെ അതിനെ നയിക്കുന്ന യജമാനനെ വളരെ ശ്രദ്ധയോടെ ഇവർ വീക്ഷിച്ചു കൊണ്ടിരിക്കും. യജമാനൻ പറയുന്നത് മാത്രം അനുസരിക്കും. യജമാനൻ പുറപ്പെടുവിക്കുന്ന ചില ശബ്ദങ്ങൾ വളരെ വ്യക്തമായി അത് തിരിച്ചറിയും. എന്ത് യജമാനൻ കൊടുത്താലും അതിനോടൊരു തിരസ്കരണം അതിനില്ല. അതിൻ്റെ ശരീരഭംഗിയെയും അതിൻ്റെ വലിപ്പത്തെയും മറ്റുള്ള കാളകളിൽ നിന്നുള്ളതായ വിശേഷതയും കണക്കിലെടുത്തുകൊണ്ട് അതിന് പ്രത്യേകമായ ഒരു ചോയ്സ് അതിനില്ല. യജമാനന്റെ ഇഷ്ടം മാത്രം പ്രവർത്തിക്കുക, അറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു മൃഗം. പ്രവാചകൻ അതുകൊണ്ടാണ് അതിനെ തെരഞ്ഞെടുത്തത്. നമ്മുടെ നാട്ടിലെ കാളകളെ നോക്കിയാൽ മൂന്നാല് മൂക്കുകയറ് വേണം, ചമയങ്ങൾ വേണം. എന്ത് പ്രശ്നമാണെന്നറിയാമോ? നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ കാളകളിൽ ഒരു പത്ത് കാളകൾക്ക് പറ്റും മറ്റേതിൽ ഒരെണ്ണം. എങ്കിലും ഈ ചെറുത് കാണിക്കുന്ന വികൃതികളും കോപങ്ങളും പോരുകളുമൊന്നും വർണ്ണിക്കാവതല്ല. വളരെ അപകടം പിടിച്ചതായ മൃഗങ്ങളാണ്. എന്നാൽ പ്രവാചകൻ തെരഞ്ഞെടുത്തതായ ഒരു കാള യജമാനനെ അനുസരിക്കുന്ന, യജമാനന്റെ ഉത്തരവ് വളരെ വ്യക്തമായി പാലിക്കുന്നതായ ഒരു മൃഗം. Praise the Lord. അതിനുശേഷം പ്രവാചകൻ പറയുന്നു, കാള തന്നെ ഉടയവനെയും കഴുത തന്നെ യജമാനന്റെ പുൽക്കൂടിനെയും അറിയുന്നു. അതെന്താ കാര്യം? കഴുത തന്നെ യജമാനന്റെ പുൽക്കൂടിനെ അറിയുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് മനസ്സിലാക്കി? കഴുതകളെ നിങ്ങൾ കണ്ടിട്ടില്ലാത്തവരാരും കാണുകയില്ല. നമ്മളിലെല്ലാവരും, എന്റെ ശബ്ദം കേൾക്കുന്നവരെല്ലാവരും കഴുതകളെ കണ്ടിട്ടുള്ളവരാണ്. നിങ്ങൾ ആ കഴുതകളെ വളർത്തുന്ന വീടുകളിൽ ഒന്ന് സശ്രദ്ധം പരീക്ഷിച്ച് നോക്കണം. ആ കഴുതകൾക്കൊരു സ്വഭാവമുണ്ട്. യജമാനന്റെ പുൽക്കൂട്ടിൽ എന്ത് കൊടുക്കുന്നോ അത് മാത്രമേ അത് ഭക്ഷിക്കൂ. അയൽവക്കത്തെ വീട്ടിൽ ധാരാളം പുൽത്തൊട്ടികളുണ്ടെങ്കിലും പുൽക്കൂടുകളുണ്ടെങ്കിലും പുൽക്കൂമ്പാരങ്ങളുണ്ടെങ്കിലും ശരി, ഈ കഴുത അതിനെ നോക്കി മോഹിക്കത്തില്ല. അതിനെ പരിപാലിക്കുന്ന യജമാനന്റെ ഭവനത്തിൽ പട്ടിണിയാണെങ്കിൽ അവർ കഴിച്ച ആഹാരത്തിന്റെ ബാക്കി എന്തെങ്കിലും ഇതിന് കൊടുക്കും എന്നുള്ളതായ ഒരു പ്രതീക്ഷയോടുകൂടി അത് കാത്ത് കാത്ത് നിൽക്കും.
യജമാനൻ കൊണ്ടുവരുന്ന ഭക്ഷണത്തിൽ മാത്രം ആശ്രയിച്ച് രസിക്കുന്ന, സന്തോഷിക്കുന്ന, യജമാനനെ സേവിക്കുന്ന ഒരു മൃഗം. ഇവരെ രണ്ടുപേരെയും എടുത്തുകൊണ്ടാണ് പ്രവാചകൻ ദൈവത്തിന്റെ ആത്മാവിനാൽ നിറഞ്ഞു പറയുന്നത്, കാള തന്റെ ഉടയവനെയും കഴുത തന്റെ യജമാനന്റെ പുൽക്കൂടിനെയും അറിയുന്നു. ഈ കഴുതയെ ഒന്ന് അഴിച്ചുവിട്ട് നോക്കൂ. ധാരാളം പുല്ലുകളുള്ള അയൽവേ വീട്ടിലേക്ക് അത് കയറിപ്പോവുകയില്ല. അത് മേച്ചിലിന് വേണ്ടി പുറത്തുവിട്ടാൽ സന്ധ്യായാമത്ത് തിരിച്ചു വരുന്നത് യജമാനന്റെ പുൽക്കൂട്ടിലേക്ക് മാത്രം. അതൊരു പക്ഷെങ്കിൽ പൊളിഞ്ഞു കിടക്കുന്ന പുൽക്കൂടായിരിക്കാം, മേൽക്കൂരയില്ലാത്ത പുൽക്കൂടായിരിക്കാം, ഒരു മരത്തണലിൽ മാത്രം ആശ്രയിക്കുന്നതായിരിക്കാം. കഴുതയെ സംബന്ധിച്ചിടത്തോളം യജമാനനാണ് വലുത്. Praise the Lord. ദൈവം ഈ രണ്ട് മൃഗങ്ങളെ നോക്കിക്കൊണ്ട് വളരെ ദൈവം കൊടുത്തതായ ഒരു കഴിവിൽ അത് ആശ്രയിച്ചുകൊണ്ട് യജമാനനെ സേവിക്കുന്ന സേവനം ദൈവം തന്റെ ദൃഷ്ടിയിൽ കണ്ടുകൊണ്ട് പറയുകയാണ്, കാള തന്റെ ഉടയവനെയും കഴുത തന്റെ യജമാനന്റെ പുൽക്കൂടിനെയും വ്യക്തമായി അറിയുന്നു. എന്റെ ജനമോ അതറിയുന്നില്ല. അവർ ഇഷ്ടം പോലെ പുൽക്കൂടുകൾ തേടി നടക്കുന്നു. അവർ ഞാൻ കൊടുക്കുന്നതിൽ തൃപ്തിയില്ലാത്തവരായിരിക്കുന്നു. എൻ്റെ വാക്കുകൾ അനുസരിക്കാത്തവരായിരിക്കുന്നു. അവരുടെ സൗന്ദര്യത്തിലും അവരുടെ പ്രകൃതിദത്തമായി അവർക്ക് ലഭിച്ചിട്ടുള്ളതായ വലിപ്പത്തിലും കൊമ്പുകളിലും പോരിന് വേണ്ടി ഉപയോഗിക്കാവുന്ന അനേക പരിശ്രമങ്ങളിലുമൊക്കെ അവരാശ്രയിച്ചുകൊണ്ട് എന്നിൽ നിന്നങ്ങ് അകന്നകന്നകന്നു പോയി. ഞാൻ അവരെ പോറ്റി വളർത്തിയെങ്കിലും വളർന്നു കഴിഞ്ഞപ്പോൾ അവർ കൊമ്പുകളിൽ ആശ്രയിക്കുന്നു, അവരുടെ ശക്തിയിൽ ആശ്രയിക്കുന്നു, അവരുടെ വിശേഷതകളിൽ ആശ്രയിക്കുന്നു, അവരുടെ സൗന്ദര്യത്തെ അവർ കാണുന്നു, അവർ അതിൽ മകിഴ്ചയാകുന്നു. കഴുതകളെയോ അവർ വളർന്നതിന് ശേഷം യജമാനനെ അനുസരിക്കാത്ത കഴുതകളായി അവർ ജീവിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഒരു മടങ്ങിയ വരവിനെ മനുഷ്യനോട് ആഗ്രഹിച്ചുകൊണ്ട് ദൈവം സങ്കടത്തോടുകൂടി പ്രവാചകനിൽ കൂടെ സംസാരിക്കുകയാണ്. ഇസ്രായേലോ അതറിയുന്നില്ല, എന്റെ ജനം അത് ഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാൽ അതിൻ്റെ അർത്ഥം ദൈവം പറയുന്ന പരാതിയിൽ മാത്രം ഉറച്ചു നിൽക്കാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ ദൈവം തൻ്റെ ശക്തിമത്തായ പ്രവൃത്തി, തൻ്റെ പ്രവൃത്തിയുടെ ബാഹുല്യം നമ്മളിൽ സ്ഥാപിക്കേണ്ടതിന് ദൈവത്തിന്റെ ആത്മാവ് നമ്മളിൽ ആഗ്രഹിക്കുന്നതോ എ കംബാക്ക്, ഒരു തിരിച്ചുവരവ്.
നീ ഒന്ന് തിരിച്ചു വന്ന് യജമാനന്റെ പുൽക്കൂടിനെയും യജമാനന്റെ ആജ്ഞകളെയും അനുസരിക്കുന്ന ഒരു വ്യക്തിയായി, ഒരു വിധേയത്വമുള്ളവനായി തീരുവാൻ ദൈവം ഈ പ്രഭാതത്തിൽ നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. ഒരു തിരിച്ചുവരവ്. നമുക്ക് നമ്മുടെ യജമാനന്റെ ആ മഹത്വത്തെക്കുറിച്ച് തിരിച്ചറിയുവാൻ നമുക്ക് കഴിവില്ലാതെ പോയിട്ടുണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ അതിന് വലിയൊരു പശ്ചാത്താപം നമുക്ക് ആവശ്യമാണ്. നമ്മുടെ യജമാനനെ സംബന്ധിച്ചുള്ളതായ ഒരു അറിവ് നമുക്കുണ്ടെങ്കിൽ അവൻ നാം എത്ര വലിയവരാണെങ്കിലും ശരി, വലിയവരായ നമ്മെപ്പോലെ എത്രയോ കോടാകോടി വലിയവരുടെ ഉടയവനാണ്. Praise the Lord. നമ്മൾ നമ്മളിൽ മാത്രം കാണും നമ്മെ കാണുന്നുണ്ടെങ്കിൽ ദൈവം എത്രയോ കോടാകോടി ജനങ്ങളെ, നമ്മെക്കാളും വിശേഷതയുള്ളവരെ ദൈവത്തിൻ്റെ തൊഴുത്തിൽ ഉണ്ട്. ഒരിക്കൽ കർത്താവ് ശിഷ്യന്മാരോട് പറയുകയുണ്ടായി, ഈ തൊഴുത്തിൽപ്പെടാത്ത ചില ആടുകളും നിങ്ങളറിയാത്ത ആടുകൾ എനിക്കുണ്ട്, ഞാൻ അവയെയും പുലർത്തേണ്ടതാകുന്നു. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ട ദൈവത്തിന്റെ മക്കളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സ്വന്തം സൗന്ദര്യത്തിലും കഴിവിലും സമ്പത്തിലും ആരോഗ്യത്തിലും ബലത്തിലും ആ എതിർത്ത് നിൽക്കുവാൻ അല്ലെങ്കിൽ പ്രതിരോധ ശക്തിയിലൊക്കെ നമുക്ക് ആശ വച്ചിട്ടുണ്ടെങ്കിൽ, കഴിവുകൾ കണ്ടിട്ടുണ്ടെങ്കിൽ ദൈവം പറയുന്നു, ദൈവം നമുക്ക് തരുന്ന ബലവും സൗന്ദര്യവും സമ്പത്തും ശക്തിയും അല്ലാതെ നിനക്കെന്തുള്ളൂ? മറ്റുള്ളവരെ വിശേഷത, മറ്റുള്ളവരിൽ നിന്ന് നിന്നെ വിശേഷതയുള്ളവനാക്കിയത് ദൈവമാണ്. നിന്റെ ശത്രുക്കളുടെ മുൻപാകെ നിനക്ക് വേണ്ടി മേശയൊരുക്കിയത് ദൈവമാണ് ചെയ്തത്. അനേകരുടെ മുൻപിൽ ദൈവം നിന്നെ യോഗ്യതയുള്ളവനാക്കി, വിശേഷതയുള്ളവനാക്കി, സൗന്ദര്യമുള്ളവനാക്കി, ആരോഗ്യമുള്ളവനാക്കി. അത് ദൈവത്തിന്റെ യജമാനന്റെ ഉടയവൻ നിനക്ക് വേണ്ടി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ള ചില കൃപകളാണ്. ദൈവം നിനക്ക് തരുന്ന പുൽത്തൊട്ടിയിലെ ആഹാരം കൊണ്ട് നിനക്ക് തൃപ്തി വരുമെങ്കിൽ, അതിൽ തന്നെ നീ ആശ്രയിക്കുമെങ്കിൽ നിനക്ക് വേണ്ടതൊക്കെയും തരുവാൻ ദൈവം ശക്തനെന്ന് ഈ പ്രഭാതത്തിൽ വീണ്ടും നമ്മോട് അരുളി ചെയ്യുന്നു. കാള തന്റെ ഉടയവനെയും കഴുത തന്റെ യജമാന്റെ പുൽക്കൂടിനെയും അറിയുന്നു, ഗ്രഹിക്കുന്നു, തിരിച്ചറിയുന്നു. എങ്കിലും എൻ്റെ ജനം എന്നോട് മതിർത്തു നിൽക്കുന്നു, എന്നെ അറിയുന്നില്ല എന്ന് ദൈവം പറയുന്ന പരാതിക്കൊരു പരിഹാരം നമ്മുടെ ജീവിതത്തിൽ ഈ പ്രഭാതത്തിൽ ഉണ്ടാകുമെങ്കിൽ ദൈവത്തിന്റെ ഐശ്വര്യപൂർണമായ ഒരു ജീവ, ഒരു നടത്തിപ്പിനെ, ഒരനുഗ്രഹത്തെ നമുക്ക് നമ്മുടെ ഭവനങ്ങളിലും നമ്മുടെ ജീവിതത്തിലും കാണുവാൻ കഴിയും, നമ്മുടെ തലമുറകളിൽ കാണുവാൻ കഴിയും. വിധേയത്വമുള്ള ഒരു ജീവിതം, അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതം, സംതൃപ്തിയുള്ള ഒരു ജീവിതം, അമനോഹരമായ ജീവിതം ഈ പ്രഭാതത്തിൽ നമുക്ക് ദാനം ചെയ്യുവാൻ ദൈവത്തിന്റെ ആത്മാവ് ആഗ്രഹിക്കുന്നു. അത് പ്രാപിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. God bless you.